പ്രിയ കൂട്ടുകാർക്ക് നമസ്കാരം. ഇന്ന് ഡീപ് സാഹിത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കുറച്ച് കാര്യങ്ങൾ ലഘു വിവരണത്തോടു കൂടി പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ ബഹുമതി? ഉത്തരം ഭാരതരത്ന. ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം. കല, സാഹിത്യം, ശാസ്ത്രം, പൊതുജന സേവനം, കായികം എന്നീ തുറകളിൽ അത്യുന്നത സേവനം നിർവഹിച്ചവർക്കാണ് ഈ ബഹുമതി നൽകുന്നത്. ആലിലയുടെ ആകൃതിയിലുള്ളതാണ് പുരസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈനിക ബഹുമതി? ഉത്തരം പരംവീർ ചക്ര. യുദ്ധകാലത്തെ സേവനങ്ങൾക്ക് സൈനികർക്ക് നൽകുന്ന പരമോന്നത സൈനിക ബഹുമതിയാണിത്. ശത്രുവിൻ്റെ സാന്നിധ്യത്തിൽ ധീരത നിറഞ്ഞ പോരാട്ടവും ത്യാഗവും പ്രകടിപ്പിക്കുന്ന സൈനികർക്കാണ് വീരന്മാരിൽ വീരൻ എന്നർത്ഥമുള്ള ഈ ബഹുമതി നൽകപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രം? ഉത്തരം മഹാരാഷ്ട്രയിലുള്ള എല്ലോറ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര സ്മാരകമാണ് എല്ലോറ ഗുഹകൾ. പുരാതന ഗുഹാക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമായ എല്ലോറയെ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ കൂട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി? ഉത്തരം രാജസ്ഥാനിലുള്ള താർ മരുഭൂമി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് കിടക്കുന്ന വിശാലമായ വരണ്ട ഭൂമേഖലയാണ് താർ മരുഭൂമി. ഇതിൻ്റെ ഭൂരിഭാഗവും ഇന്ത്യയിലെ സംസ്ഥാനമായ രാജസ്ഥാനിലാണ്. ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് എന്നും ഇത് അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലം? ഉത്തരം സുദർശൻ സേതു. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ഈ തൂക്കുപാലം ഗുജറാത്തിലെ ദ്വാരകയിൽ ഓഖയെയും ദ്വാരകാ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്നതാണ്.